അതിൽ കണ്ടൻറ്റ് ഇതാണ്. അപ്പോൾ അവർ കട്ട് ചെയ്തപ്പോൾ വന്നിട്ടുള്ള കണ്ടൻറ്റ് ഇതാണ്. ജിന്നിനോടുള്ള സഹായത്തേട്ടം ശിർക്കുമല്ല ഹറാമുമല്ല ജായിസാണ്. അപ്പോൾ ജായിസാണെന്ന് സാലിഷ് വാടാനപ്പള്ളി പറഞ്ഞ്. അപ്പോൾ അങ്ങനത്തെ ഒരാൾ കെ എൻ എമ്മിൽ നിന്നുകൊണ്ടിരിക്കുന്നു, ഹറാമെന്ന് പറഞ്ഞവരെ പുറത്താക്കിയിരിക്കുന്നു. എന്നിട്ടാണ് കണ്ണീര്.
ആ പ്രസ്തുത ക്ലിപ്പിലുള്ള കണ്ടന്റ് പറയുമ്പോൾ തൻ്റെ സ്വന്തം ക്ലിപ്പാണ്, അതിലുള്ള കണ്ടന്റ് പറയുമ്പോൾ തന്നെ ആ ക്ലിപ്പിൽ പറഞ്ഞ കണ്ടന്റ് പൂർണ്ണമായിട്ട് ഇയാളിപ്പോൾ പറയുന്നില്ല. അതെന്താ സംഭവം? പുഴയിൽ മുങ്ങി മരിക്കണ നേരത്ത് കരയിലേക്ക് നോക്കിയപ്പോൾ കരയിലൊരു ജിന്ന് നിൽക്കുന്നത് ഈ മുങ്ങി മരിക്കുന്ന ആൾ കാണാൻ. അപ്പോൾ ആ കണ്ട ജിന്നിനോട്, അതായത് ഹയ്യും ഹാലറും എന്ന വിഷയത്തെ പറ്റി ഹയ്യും ഹാലറുമായ ജിന്നുകളോട് ചോദിക്കുന്നതാണ് വസീലത്ത് ഷിർക്ക്, അവരുടെ കയ്യിൽപ്പെട്ട ചോദിക്കലാണ് വസീലത്ത് ഷിർക്ക് എന്ന സക്കരിയ സലാഹിയുടെ വാദത്തെ ആസ്പദമാക്കിക്കൊണ്ട് അതിനെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടാണ് സാലിഷ് വാടനപ്പള്ളി ഇവിടെ ഇത് അനുവദനീയമാണ് എത്ര അത്തരമൊരു സാഹചര്യത്തിലാണെങ്കിൽ സക്കരിയ സലാഹി പറയുന്ന ആ സംഗതി വസീലത്ത് ഷിർക്കാണ് എങ്കിൽ അത് വസീലത്ത് ഷിർക്കുമാകില്ല, അത് അനുവദനീയമാണ് അത്തരം സാഹചര്യത്തിൽ. അതിന് തെളിവുദ്ധരിക്കുകയാണ്. സക്കരിയ സലാഹിയെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോൾ അന്നത്തെ ആ ഒരു വിവരത്തിൽ വെച്ച് അദ്ദേഹം പറഞ്ഞതാണ് എന്ത്? അങ്ങനെയാണെങ്കിൽ പുഴയിൽ മുങ്ങി മരിക്കണ നേരത്ത് കരയിൽ ജിന്ന് നിൽക്കുന്ന ഹാലറാണെങ്കിൽ, അഥവാ ജിന്ന് ഹാലർ എന്നതിനെയാണ് ഇദ്ദേഹം കണ്ടു എന്ന് പറയുന്നത്. ഹാലർ എന്ന് പറഞ്ഞാൽ കണ്ടു എന്നാണ് അന്നത്തെ അദ്ദേഹത്തിൻ്റെ വിവരം. അത് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആ ഒരു വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലും അദ്ദേഹത്തിൻ്റെ ധാരണയുടെ അടിസ്ഥാനത്തിലുമുള്ളൊരു മറുപടിയാണ് അങ്ങനെയാണെങ്കിൽ സുലൈമാൻ നബി ചോദിക്കുമ്പോൾ ഷിർക്കാകണ്ടേ എന്ന തെളിവും ഇദ്ദേഹം അവിടെ ഉദ്ധരിക്കുകയാണ്, കോട്ട് ചെയ്യാണ്. എന്നിട്ട് അവിടെ ആ സമയത്ത് സന്ദർഭത്തിൽ തന്നെ സദസ്സിൽ നിന്ന് ചോദ്യം വരുന്നുണ്ട്, കണ്ടാൽ എങ്ങനെ മനസ്സിലാകും? അതൊന്നും ഇപ്പം അങ്ങോട്ട് ചോദിക്കണ്ട, ഞാൻ വേറൊരു ഫത്വ നിങ്ങൾക്ക് അതിനെപ്പറ്റി പറഞ്ഞുതരാമെന്നൊക്കെ പറഞ്ഞിട്ട് ആ ഫത്വ ഇങ്ങനെ എടുത്ത് പിന്നെ വായിക്കാതെ അങ്ങനെ അങ്ങനെ പോവാണ്. അപ്പോൾ ഏതായിരുന്നാലും ശരി സഹോദരന്മാരെ, അദ്ദേഹം തുടരട്ടെ, നമുക്കത് വിശദീകരിക്കാം. അപ്പോൾ ഈ ഭാഗമൊക്കെ സാഹചര്യങ്ങളൊക്കെ വിട്ടിട്ട് ജിന്നിനോട് സഹായം തേടൽ ഷിർക്കല്ല ജായിസാണ് എന്ന് സാലിഷ് വാടനപ്പള്ളി പറഞ്ഞു എന്നാണ് ആ കണ്ടന്റിൽ നിന്ന് കിട്ടുക. ആ ക്ലിപ്പ് മുറിച്ചപ്പോൾ കിട്ടുക പറഞ്ഞുകൊണ്ട് തനിക്ക് പറ വിശദീകരിക്കാൻ പറ്റാവുന്ന രൂപത്തിലേക്ക് ആദ്യം ഒന്ന് മാറ്റിയിട്ടാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. ഏതായിരുന്നാലും അദ്ദേഹം പറയട്ടെ, നമുക്ക് വിശദീകരിക്കാം.
ഇപ്പോൾ ലാസ്റ്റ് ഞാൻ കണ്ടത് ഒരു ഒരു ഒരാളുടെ പോസ്റ്റ്, പരലോകത്തിൽ ഭയമുണ്ടോ നിങ്ങൾക്ക്
അദ്ദേഹം പോസ്റ്റ് ഇട്ട ആളുടെ കുഴപ്പമില്ല. നിങ്ങളുടെ ഈ രൂപത്തിലുള്ള പ്രവൃത്തികൾ കാണുമ്പം ആരും ചോദിച്ചു പോകുന്ന, അല്പം ഈമാനുള്ള ഏതൊരാളും ചോദിച്ചു പോകുന്ന ഒരു ചോദ്യമാണത്. അത് നിങ്ങൾക്കതൊട്ടുമില്ല എന്നത് നിങ്ങൾ ഇത് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഊറിച്ചിരിയും കാര്യങ്ങളൊക്കെ കാണുമ്പം തന്നെ ഇതിലൊന്നും നിങ്ങൾക്ക് വലിയ വിശ്വാസമില്ല എന്നത് ആളുകൾക്ക് ബോധ്യപ്പെടും.
എന്ന് ചോദിച്ചിട്ട് പോസ്റ്റ് കണ്ടത്. ഞാൻ ആലോചിക്കുന്നത്, ഒന്നില്ലെങ്കിൽ ആ സാധുവിനെ ആരോ ഈ കട്ട് ചെയ്ത ക്ലിപ്പ് കൊടുത്തപ്പോൾ ഇയാളിത് ജായിസ് എന്ന് പറയുന്ന ആളെ കെ എൻ എമ്മിൽ നിർത്തിയിരിക്കുന്നു, ഹറാമെന്ന് പറഞ്ഞാൽ പുറത്താക്കിയിരിക്കുന്നു, പരലോകത്തിൽ പേടിയുണ്ട് നിങ്ങൾക്ക് എന്ന് ചോദിച്ചതായിരിക്കും സാധു ചിലപ്പോൾ അങ്ങനെ തെറ്റി വെച്ചിരിക്കും. അല്ലെങ്കിൽ പിന്നെ കടുത്ത മുനാഫിക്ക്, ഇതിലേതെങ്കിലും ഒന്ന് ആവാനേ വഴിയുള്ളൂ.
ആരാണ് ഇവിടെ മുനാഫിക്കിൻ്റെ പണിയെടുക്കുന്നത് എന്നത് ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെടും. ആരാണ്, എന്താണ് സാലിഷിൻ്റെ തനി നിറം എന്നത് ഇതിൽ നിന്ന് ഏതൊരു സാധാരണക്കാരനും ബോധ്യപ്പെടും.
സത്യത്തിൽ ആ പരിപാടി കൊല്ലത്ത് വെച്ച് നടന്ന പരിപാടിയാണ്. ഈ സംഘടനാ പിളർപ്പും ജിന്നവാദമായിട്ട് വന്ന ആളുകളെ സസ്പെൻഷനും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഡിസ്മിസിനൊക്കെ ആ സമയത്ത് ഉണ്ടായ ഒരു പ്രോഗ്രാമാണ് കൊല്ലത്ത് വെച്ചിട്ട് ഉണ്ടായാണ്.
അപ്പോൾ സഹോദരന്മാരെ, എന്നാണ് ഈ പ്രഭാഷണം നടത്തുന്നത് എന്നത് ആ സാഹചര്യവും പശ്ചാത്തലവും അതും കൂടെ ഇവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അന്ന് നമ്മുടെ കെ ജെ യുവിൻ്റെ പുതിയ നിയമം ഇറങ്ങിയിട്ടില്ല. അതായത് നമ്മുടെ നേതാക്കന്മാർക്ക് സക്കരിയ സലാഹിക്കെതിരിലും അതേപോലെ മുജാഹിദ് ബാലുശ്ശേരി അതുപോലുള്ള ആളുകൾക്കൊക്കെ ചില സസ്പെൻഷനും പിന്നെ ഒക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ആ കാലഘട്ടം, അന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൻ്റെ ഏതാണ്ട് തൊട്ട് മുമ്പുള്ള കാലഘട്ടത്തിൽ കുറച്ചു കാലം ഇങ്ങനെ മാറ്റി നിർത്തിയിട്ട് മരവിപ്പിച്ച് നിർത്തുന്ന ഒരു കാലഘട്ടമൊക്കെ ഉണ്ടല്ലോ, ആ കാലഘട്ടത്തിലാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെ കേരള ജമിയത്തുൽ ഉലമയുടെ പുതിയ നിയമം രണ്ടായിരത്തി പന്ത്രണ്ടിലെ അപ്ഡേറ്റഡ് പുതിയ നിയമം അന്ന് വന്നിട്ടില്ല. അതുകൊണ്ടാണ് ആ നിലക്ക് സാലിഷിൻ്റെ അടുത്തുനിന്നൊരു മറുപടി വന്നത്. ഇനി അതിനെങ്ങനെ ന്യായീകരിച്ച് വെളുപ്പിക്കാൻ പറ്റുന്നുള്ളൊരു വിഫല ശ്രമം കളവ് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം സ്ഥാപിക്കാനാണ് ശ്രമിക്കുന്നത്. അദ്ദേഹം പറയട്ടെ.
അപ്പോൾ അവിടെ ഞാൻ ആ ആ പ്രോഗ്രാം തന്നെ സത്യത്തിൽ ഇസ്തിആനത്തും ബിൽ ജിന്ന് ഷിർക്കാണ്, ഷിർക്കുൽ അക്ബറാണ് എന്ന് സ്ഥാപിക്കുന്ന ഒരു പ്രോഗ്രാമാണ്.
ഇസ്തിആനത്തും ബിൽ ജിന്ന് ഷിർക്കാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് മൂപ്പര് പോയത്. അപ്പോൾ ഒരു ഇസ്തിആനത്തും ബിൽ ജിന്ന് മാത്രമല്ല, അത് ഏത് മഖ്ലൂക്കാണെങ്കിലും ഷിർക്കനല്ലേ, അത് ഷിർക്കുൻ അക്ബറനല്ലേ. ആ ഇസ്തിആനത്ത് ഏത് സൃഷ്ടിയോട് നടത്തിയാലും ഷിർക്കുൻ അക്ബറാണ്, അതിലൊന്നും ഇപ്പോൾ ദർശ തർക്കമില്ല. പക്ഷെ ഇവിടെ നിരുപാധികം ഇസ്തിആനത്ത് മുത്ലക്കൻ ഷിർക്കാണ് എന്ന് സ്ഥാപിക്കാനല്ല നിങ്ങൾ അന്ന് പോയത്. അതുകൊണ്ടാണല്ലോ സുലൈമാൻ നബിൻ്റെ സംഭവം ഉദ്ധരിച്ചുകൊണ്ട് നിങ്ങളത് ജായിസാണെന്ന് പറഞ്ഞത്. മുത്തലക്കനാണെങ്കിൽ അതതിൽ പെടൂലല്ലോ, നിരുപാധികം ഷിർക്ക് എന്നല്ലല്ലോ നിങ്ങളവിടെ പറഞ്ഞത്. അപ്പോൾ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. പിന്നെ നിങ്ങൾക്കൊരു പ്രത്യേകത ഉണ്ട്, എന്തൊന്ന് സ്ഥാപിക്കാൻ പോയോ അതിൻ്റെ നേരെ വിപരീതം സ്ഥാപിച്ചു വരിക എന്നത് നിങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. ഞങ്ങൾക്ക് തെളിയിച്ചു തരാം കുറച്ച് കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ്.
അപ്പോൾ ഞാനങ്ങനെ വിഷയം അവതരിപ്പിച്ചു, ജിന്നുകളോടുള്ള സഹായത്തട്ടം ഷിർക്കാണ് അതിൻ്റെ തെളിവ്, അത് കാര്യങ്ങൾ പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങൾ ഒക്കെ അവതരിപ്പിച്ചു. അപ്പോൾ അതിനോട് വിയോജിച്ചുകൊണ്ട് ഒരാൾ പറയാണ്.
അവിടെ സാലിഷ് വാടാനപ്പള്ളി അന്ന് വിഷയം അവതരിപ്പിച്ചപ്പോൾ അത് കേട്ട ഒരു സുഹൃത്ത് സാലിഷിനോട് ചോദ്യം ചോദിക്കുകയാണ്, അല്ല സാലിഷേ, നീ ഇവിടെ ഓതിയ ആയത്തും ഹദീസുമൊക്കെ നമ്മൾ തമ്മിൽ തർക്കത്തിലിരിക്കുന്ന വിഷയമേ അല്ലല്ലോ. അത് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ സാക്ഷാൽ ഗൈബിയായ വഴിയിലൂടെ ഉപകാരോപദ്രവം കിട്ടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നടത്തുന്ന സഹായത്തേട്ടമല്ലേ? എന്നാൽ ഇവിടെ കാര്യകാരണ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ ഹയ്യും ഹാളറുമായ ഒരു സൃഷ്ടിയോട് അതിൻ്റെ കഴിവിൽപ്പെട്ട കാര്യം അത് ജിന്നാണെങ്കിൽ ഷിർക്കിലേക്ക് എത്തിക്കുമെന്ന സക്കരിയ സലാഹിയുടെ നിലപാട് അത് ഇതും തമ്മിൽ അജഗജാന്തരം വ്യത്യാസമില്ലേ എന്ന് ചോദിച്ചപ്പോഴാണ് നിങ്ങൾ എന്ത് മറുപടി പറയണത്? അത് ജായിസാണ് എന്ന മറുപടി അവിടെ പറഞ്ഞത്. അപ്പോൾ നിങ്ങളോട് ആ ആയത്തിനോടും ഹദീസിനോടും വിയോജിപ്പുള്ള ആളുകളല്ല അവിടെ ഇരിക്കുന്നത്, അതൊക്കെ അംഗീകരിക്കുന്നവരാണ്. പക്ഷേ നിങ്ങൾ ആളുകളെ കബളിപ്പിക്കുകയും തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തതിനോട് വിയോജിപ്പുള്ള ആളുകൾ എന്നാണെങ്കിൽ കുഴപ്പമില്ല. അതുകൊണ്ട് ആ നിലക്ക് ആളുകളെ കബളിപ്പിക്കാനും തെറ്റിദ്ധരിപ്പിക്കാനും ശ്രമിക്കരുതേ എന്നാണ് സാലിഷിനോട് സ്നേഹപൂർവ്വം ഉപദേശിക്കാനുള്ളത്.
പിന്നെ ജിന്നുകളോട് അവയെ കാണുന്ന സന്ദർഭത്തിൽ എന്തെങ്കിലും സഹായം തേടുന്നത് ഏ അതാണ് പിന്നെ വസീലത്തുൻ ഇല ശിർക്ക് ഹറാം എന്ന് സക്കരിയ സ്വലാഹി അതുപോലെ അന്നത്തെ ആ വാദക്കാരും പറഞ്ഞത്.
അത് സാലിഷിൻ്റെ ഒരു ധാരണ പിശകാണ്. വാസ്തവത്തിൽ സക്കരിയ സ്വലാഹി ഹാലറാവുക എന്നാണ്. ഹാലറായതിനെ പറ്റിയാണ് സക്കരിയ സ്വലാഹിയുടെ ചർച്ച. അതാണ് ചോദ്യകർത്താവിൻ്റെ ചോദ്യവും. ഇവിടെ ഹയ്യും ഹാലറുമായ ജിന്നിനോട് അതിൻ്റെ കഴിവിൽപ്പെട്ട കാര്യം ആവശ്യപ്പെട്ടാൽ, ചോദിച്ചാൽ അതിനെ അള്ളാഹുവിൽ പങ്കു ചേർത്തു എന്ന് എങ്ങനെ പറയും? അത് അങ്ങനെ ചോദിക്കൽ തന്നെ അനുവദനീയമാണെന്നല്ല പറഞ്ഞത്. അത് ആണെങ്കിൽ പോലും ഷിർക്കിലേക്ക് എത്തിക്കും, അതുകൊണ്ട് ഒരിക്കലും നമുക്കത് അനുവദനീയമല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഹാലിർ എന്നതിനെ സാലിഷ് ധരി മനസ്സിലാക്കുന്നത് കാണുക എന്നാണ്. ആ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം, അത് അദ്ദേഹത്തിന് കൃത്യമായി ഓർമ്മയില്ല, പദങ്ങളൊന്നും മൂപ്പർക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല കേട്ടോ. അതൊക്കെ മൂപ്പര് തൊട്ട് ബാക്കിൽ ഇപ്പോൾ പറയും. അത് എന്ത് എന്താണ് ആ പദപ്രയോഗം എന്നൊന്നും എനിക്ക് ഓർമ്മയില്ല, അതെന്താണ് കൃത്യമായ വാചകമല്ല, ഞാനിങ്ങനെ എൻ്റെ ആ ധാരണയിൽ വെച്ച് സംസാരിക്കുകയാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളൊക്കെ എല്ലാവരും കേട്ടതാണ് സക്കരിയ സ്വലാഹിയുടെ പ്രഭാഷണങ്ങൾ യൂട്യൂബിലും അല്ലാതെയൊക്കെ എല്ലാവർക്കും മനസ്സിലാക്കിയിട്ടുള്ളതുമായ കാര്യമാണ്. അവിടെ കൃത്യമായി സുലൈമാൻ നബിയുടെ സംഭവം അത് സുലൈമാൻ നബിക്ക് കീഴ്പ്പെടുത്തി കൊടുത്തതാണ് എന്നും നമുക്കതേപോലെ കീഴ്പ്പെടുത്തി തന്നിട്ടില്ല എന്നുമൊക്കെ സക്കരിയ സ്വലാഹി കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സക്കരിയ സ്വലാഹിയുടെ പേരിൽ നിങ്ങളുടെ ഈ ജഹാലത്ത് അടിച്ചേൽപ്പിക്കേണ്ടതില്ല എന്ന് സാലിഷിനെ ഒന്ന് ഉണർത്തുക.
അത് കെ എൻ എം വളച്ചൊടിച്ചിട്ട് പിന്നെ ജിന്നുകളെ കാണാത്ത സന്ദർഭത്തിലും കൂടെ ഉൾപ്പെടുത്തി ഗായിബായ ജിന്നുകളോട് തേടുന്നത് ഉൾപ്പെടുത്തി അങ്ങനെയാണ് ഇത് ശിർക്കായിട്ട് അവതരിപ്പിക്കണേ എന്നുള്ള ഒരു രൂപത്തിൽ, വാക്കുകൾ ഇതല്ല, എന്നാലും അദ്ദേഹത്തിൻ്റെ ആശയം അതാണ്
ഇപ്പോൾ നിങ്ങളാ പറഞ്ഞ ആ വാചകത്തിൽ നിന്ന് തന്നെ കാര്യം വളരെ വ്യക്തമാണ്. ആ സക്കരിയ സ്വലാഹി പറഞ്ഞതിനെ പ്രസൻസിലില്ലാത്ത ഒന്നിനോട് ചോദിക്കുന്നത് പോലെയാക്കിയിട്ട് കോട്ടിമാട്ടി കെ എൻ എമ്മുകാർ കബളിപ്പിക്കുകയാണ് ചെയ്തത് എന്നതാണ് ചോദ്യകർത്താവ് ഉദ്ദേശിച്ചത്. അപ്പോൾ ആ പദങ്ങൾക്കവിടെ ഓർമ്മയില്ല എന്നിപ്പോൾ നിങ്ങൾ പറഞ്ഞല്ലോ, ആ വാചകം അതല്ല, ഇത് തന്നെയാണ് അവിടുത്തെ യാഥാർത്ഥ്യം. അഥവാ കെ എൻ എം സക്കരിയ സ്വലാഹി പ്രസൻസിലുള്ളതിനോട് ചോദിക്കുന്നതിനെ പറ്റിയാണ് പറഞ്ഞത്, പക്ഷേ അത് പ്രസൻസിലില്ലാത്ത ഒന്നിനോട് ചോദിക്കുന്നത് പോലെ നിങ്ങളാക്കി മാറ്റി. അത് വളരെ പെർഫെക്റ്റ് കറക്റ്റാണ്, അത് തന്നെയാണ് യാഥാർത്ഥ്യവും.
അദ്ദേഹം അവതരിപ്പിക്കുന്നത്. കാണുന്ന സന്ദർഭത്തിനെ സംബന്ധിച്ചാണ് വസീലത്തും ഇല ശിർക്ക് എന്ന് പറഞ്ഞത്, കാണാത്ത സന്ദർഭത്തെ പറ്റിയിട്ടല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
അതല്ല, അത് നിങ്ങൾക്ക് നിങ്ങളുടെ ധാരണ പിശകാണ്. കാണുന്ന സന്ദർഭം എന്നത് പ്രസൻസിലുള്ള സന്ദർഭം, പ്രസൻസിലുണ്ടെങ്കിലും കാണുകയില്ല എന്നതാണ് ജിന്നിൻ്റെ പ്രത്യേകത. അതുകൊണ്ടാണ് സക്കരിയ സ്വലാഹി കാണുക എന്ന പദമല്ല പ്രയോഗിച്ചത്, പ്രസൻസ് അഥവാ ഹാലർ. ഹാലർ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ പ്രസൻസിലുണ്ടാവുക. അത് നമ്മുടെ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ലെങ്കിലും പ്രസൻസിലുണ്ടാവാം.
ഇതാണ് അവിടുത്തെ വിഷയം. അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല, ഇപ്പോഴും മനസ്സിലായിട്ടില്ല. പൊതുവെ ഒരു ഒട്ടുമിക്ക പിന്നെ ഈ പറയുന്ന ആളുകൾക്കൊന്നും ഇതിൻ്റെ വ്യത്യാസം ഇപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ല.
അപ്പോൾ അതിന് കൊടുക്കുന്ന ഒരു മറുപടിയാണത് സത്യത്തിൽ.
സത്യത്തിൽ ഇയാൾ കൊടുത്ത മറുപടി എന്തിനുള്ളതാണ്? സക്കരിയ സ്വലാഹി ഹാളിറായ ജിന്നാണെങ്കിലും ശരി, അതിനോട് ചോദിക്കാൻ യാതൊരു നിലക്കും നമുക്ക് അനുവാദമില്ല. അത് വളരെ അപകടം പിടിച്ച ഗുരുതരമായ ശിർക്കിലേക്ക് എത്തിപ്പെടും. അതിന് പ്രാർത്ഥനയില്ല എന്ന് പറഞ്ഞാലും ശരി, അഭൗതികമല്ല ഭൗതികമാണ്, അതിൻ്റെ കഴിവിൽപ്പെട്ടതാണ്, അല്ലെങ്കിൽ മറ്റവൻ്റെ കഴിവിൽപ്പെട്ടതാണ് ഇതൊക്കെ പറഞ്ഞ് ന്യായീകരിച്ചാലും ശരി, അതൊക്കെ ശിർക്കിലേക്ക് എത്തിപ്പെടും എന്ന് സക്കരിയ സ്വലാഹി അതൊരിക്കലും നമുക്ക് അനുവദനീയമല്ല, അതുകൊണ്ട് നമ്മൾ അതൊരിക്കലും ആ നിലക്ക് നമ്മൾ പോകരുതേ എന്ന് പറഞ്ഞപ്പോൾ അതിന് കൊടുത്ത മറുപടിയാണ് സാലിഷ് എന്ത്? അത് ഒരിക്കലും ശിർക്കു ആകൂല, ഹറാമു ആകൂല, ജായിസാണ്. അത് നിങ്ങൾ കേട്ടോക്കി. ഇനി ആ മറുപടി കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെടും.
നമ്മളെ സുഹൃത്തിന്റെ ചോദ്യം എന്താണ്? കരയിൽ പുഴയിൽ വീണ് മുങ്ങിച്ചാവുന്ന ഒരു മനുഷ്യൻ കരയിലേക്ക് നോക്കിയപ്പോൾ ഒരു ജിന്ന് നിൽക്കുന്നു, അവൻ കണ്ടു. അതിനോട് ചോദിക്കൽ ശിർക്കാണ്. ശിർക്കുമല്ല, ഹറാമുമല്ല, ജായിസാണ്. എന്താ സംശയം? നമ്മള് സുലൈമാൻ നബി ചോദിച്ചാൽ കേൾക്കാവില്ല.
അല്ല, ആരെങ്കിലും പിടിച്ചു കേട്ടിട്ടുണ്ടല്ലോ. അപ്പം ഈ ഇവിടെ വരുമ്പോ ചോദിച്ചോടെ
ജായിസാണ്.
ജായിസാണ്, ജായിസാണ്.
ഒരു കാ- നേരിട്ട് കാണുക, നേരിട്ട് കണ്ട ആരെ അണിക്കുന്ന ആരെ വിളിച്ചൂടെ?
നേരിട്ട് കണ്ടത്
ഞാനേ കിതാബ് ചെയ്തൊരു ഫത്വ ഞാൻ നിങ്ങൾക്ക് വായിക്കാം. അത് നിങ്ങൾക്ക് കുറച്ചും കൂടെ എളുപ്പം.
ശിർക്കുമല്ല, ആ ചോദിച്ചു ഹറാമ്.
ഹറാമുമല്ല.
ഞാൻ ചോദിച്ചോട്ടെ, മറുപടി ശരിയാ.
ശിർക്കല്ലാന്ന് ഉത്തരം അതിനകത്തുണ്ടല്ലോ.
അപ്പൊ ഈ ജിന്നിനെ കണ്ടാക്കി ജിന്നാന്ന് തോന്നിയിട്ടാണോ വിളിക്കുന്നത്? അതുകൂടെ ഒന്ന് കാര്യം.
അതൊന്നും ചോദിക്കണ്ട, അതൊന്നും ചോദിക്കണ്ട.
എനിക്കൊരു കൗണ്ടർ ക്വസ്റ്റ്യൻ.
ഏയ് അതൊന്നും ഇങ്ങോട്ട് ചോദിക്കണ്ട, അതൊന്നും മൂപ്പരോട് ചോദിക്കണ്ട. എന്ത് ഇത് ജിന്നാണെന്ന് മനസ്സിലായിട്ടാണോ ചോദിക്കണത് എന്ന് ചോദിച്ചപ്പോൾ ഏയ് അതൊന്നും ചോദിക്കണ്ട, നിങ്ങൾ ചോദിച്ചോളി, അത് അനുവദനീയമാണ്. ഒറ്റയടിക്ക് മൂപ്പര് മൂപ്പരെ ഫത്വ, കേരള ജിന്ന ഉലമാ സംഘത്തിൻ്റെ ഫത്വ പുറപ്പെടുവിച്ചു. സക്കരിയ സ്വലാഹി ഏയ് ഒരിക്കലും പാടില്ല, ശിർക്കിലേക്ക് എത്തിക്കുമെന്ന് പറഞ്ഞപ്പോൾ മൂപ്പരേ ആ ശിർക്കൊന്നും പോകില്ല, അനുവദനീയമാണ് എന്ന് തെളിവുദ്ധരിച്ചിട്ട് അവിടെ സമർത്ഥിച്ചു. ഇനി അന്നത്തെ ആ സമർത്ഥനത്തെ ഇദ്ദേഹം ഇന്ന് അതെങ്ങനെയാണ് കൂട്ടിമാറ്റുന്നത് എന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാര്യങ്ങൾ ഏകദേശം ഒരു പിക്ചർ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു കേട്ടല്ലോ സഹോദരന്മാരെ. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഇവിടെ ഭയങ്കര കബളിപ്പിക്കലും തെറ്റിദ്ധരിപ്പിക്കലുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വസ്തുതയാണ് നമ്മളിവിടെ ഓരോന്നോരോന്നായി പുറത്തു കൊണ്ടുവരുന്നത്. അതുകൊണ്ട് നിങ്ങളിത് മാക്സിമം ആളുകളിലേക്ക് പ്രചരിപ്പിക്കുക, ആളുകളെ കാര്യങ്ങൾ മനസ്സിലാക്കട്ടെ, ഗ്രഹിക്കട്ടെ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.